കേരള പോലീസിൻ്റെ സാലറിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പതിനൊന്നാമത് ശമ്പള കമ്മീഷൻ പ്രകാരം കേരള പോലീസ് ഉദ്യോഗസ്ഥരുടെ ശമ്പളം, ബേസിക് പേ, അലവൻസുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് പോലീസ് കോൺസ്റ്റബിൾ നോക്കാം. പോലീസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആളാണ് പോലീസ് കോൺസ്റ്റബിൾ. പോലീസ് കോൺസ്റ്റബിളിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. അവർക്ക് daily allowance, uniform allowance, ration allowance തുടങ്ങിയവയും ലഭിക്കുന്നത്. അടുത്തത് സീനിയർ പോലീസ് കോൺസ്റ്റബിളാണ്. സീനിയർ പോലീസ് കോൺസ്റ്റബിളിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ മുതൽ അറുപത്തെട്ടായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. സീനിയർ പോലീസിനും പോലീസ് കോൺസ്റ്റബിളിൻ്റെ മറ്റുള്ള അലവൻസുകളും ലഭിക്കുന്നുണ്ട്. അടുത്തതാണ് ഹെഡ് കോൺസ്റ്റബിൾ. ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തി നാലായിരം രൂപ മുതൽ എഴുപത്തിരണ്ടായിരം രൂപ വരെയാണ്. അലവൻസുകൾ, അഡീഷണൽ അലവൻസുകൾ, ഹെഡ് കോൺസ്റ്റബിൾ ബോണസ് എന്നിവ അവർക്ക് ലഭിക്കുന്നുണ്ട്. അടുത്തത് എ എസ് ഐ ആണ്. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറാണ് A S I. Basic pay വരുന്നത് മുപ്പത്തൊമ്പത് അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. പോലീസ് കോൺസ്റ്റബിളിൻ്റെ അലവൻസുകൾക്ക് പുറമെ ട്രാവലിംഗ് അലവൻസും ഫീൽഡ് അലവൻസും എ എസ് ഐക്ക് ലഭിക്കുന്നുണ്ട്. അടുത്താണ് sub inspector S I. Basic pay വരുന്നത് നാൽപ്പത്തഞ്ചായിരത്തി എണ്ണൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. അവർക്ക് ലിവിങ് അലവൻസ്, റിസ്ക് അലവൻസ് എന്നിവയും മറ്റുള്ള അലവൻസ് കൂടാതെ ലഭിക്കുന്നുണ്ട്. അടുത്താണ് senior sub inspector. Senior sub ഇൻസ്പെക്ടറിൻ്റെ basic pay എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. അവർക്ക് അലവൻസുകൾ, അഡീഷണൽ അലവൻസുകൾ, കുടുംബ അലവൻസ് എന്നിവയും ലഭിക്കുന്നുണ്ട്. അടുത്തത് ഇൻസ്പെക്ടറാണ്, അതായത് സി എ. സി എയുടെ ബേസിക് പേ അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെയാണ്. പോലീസിൻ്റെ അലവൻസുകൾക്ക് പുറമെ ഹൗസിംഗ് അലവൻസും മെഡിക്കൽ ബെനിഫിറ്റും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അടുത്ത പോസ്റ്റാണ് സീനിയർ ഇൻസ്പെക്ടർ. ബേസിക് പേ പറയുന്നത് അമ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരം വരെയാണ്. അലവൻസുകളും അഡീഷണൽ അലവൻസുകളും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അടുത്താണ് D Y S P, Deputy Superintendent of Police, D Y S P. Basic pay അറുപത്തേഴായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസിൻ്റെ വരുമാനം.
അടുത്തത് സൂപ്രണ്ടന്റ് ഓഫ് പോലീസാണ്, എസ് പി ആണ്. ബേസിക് പേ എഴുപത്തെട്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി അറുന്നൂറ് രൂപ വരെയാണ്. അലവൻസുകൾ വരുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് അലവൻസ്, പ്രത്യേക അലവൻസുകൾ എന്നിവയാണ്. അടുത്തത് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ഓഫ് ജനറലാണ്, D I G. Basic pay ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. അലവൻസുകൾ, അഡീഷണൽ ഫീസുകൾ, പ്രത്യേക ഹൗസിംഗ് ബെനിഫിറ്റ് എന്നിവയും ലഭിക്കുന്നുണ്ട്. അടുത്തത് I G ആണ്, ഇൻസ്പെക്ടർ ജനറൽ. ഏറ്റവും ടോപ്പ് പോസ്റ്റാണ് I G. Basic പേ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അലവൻസുകൾ, മറ്റുള്ള അലവൻസുകൾ എന്നിവയും ലഭിക്കുന്നുണ്ട്. ഔദ്യോഗിക വാസസ്ഥലം, housing allowance, rent allowance, medical benefit, ഔദ്യോഗിക രോഗചികിത്സാ പാക്കേജുകൾ, യാത്രാ അലവൻസ്, ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിനുള്ള യാത്രാ അലവൻസ്, അധിക സമയ വേതനം, ഓഫീസ് സമയത്തിന് ശേഷമുള്ള അധിക സമയത്ത് നടത്തിയ ജോലിക്കുള്ള അധിക വേതനം എന്നിവയും ലഭിക്കുന്നുണ്ട് പോലീസിന്. അടുത്തത് പേഴ്സണൽ ആനുകൂല്യങ്ങൾ, പെൻഷൻ പ്ലാൻ, വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പെൻഷൻ. അടുത്തത് ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നുണ്ട്, വിരമിക്കൽ സമയത്ത് നൽകുന്ന പ്രതിഫലം. അടുത്ത ഇൻഷുറൻസ്, ജീവനക്കാലം insurance plan, S L I G S എന്നിവയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബെനിഫിറ്റുകളാണ് പോലീസിന് ലഭിക്കുന്നത്. കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.